എന്താ അല്ലേ, ഈ പാറയുടെ അടിയിലോട്ട് എത്ര കിലോമീറ്റർ ഉണ്ടാവുമെന്നറിയാമോ?
എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഉദ്ദേശം
ഉദ്ദേശം ഒരു 1 കിലോമീറ്റർ ഒക്കെ കാണുമായിരിക്കും.
ശാസ്ത്രം പറയുന്ന 5000 കിലോമീറ്റർ
5000 കിലോമീറ്ററോ?
താഴോട്ട്.
അങ്ങനെ ഞാൻ ഉദ്ദേശിച്ച ഈ പാറയുടെ അടിയിൽ.
മലകളില്ലായിരുന്നെങ്കിൽ ഭൂമി ഉണ്ടാവത്തില്ലെന്ന് പറയുന്നത്.
കവിയാണ്, കവി, എഴുത്തുകാരനാ. ആ ശരി ഷമീറ, വീഡിയോ ആണ്, എന്ത് നമുക്ക് പറയാം. സംസാരിക്കാം. എന്നിട്ട്
പാറയുടെ
ഞാൻ പറഞ്ഞതാ ഇവനാ,
ഇങ്ങനെ പറയണ്ട, പറഞ്ഞത് കൊല്ലക്കാരൻ.
ഇവന്
ഇതാണ് സൗദി അറേബ്യയിലെ ആദ്യത്തെ, ഇവിടുത്തെ ഷെയ്ഖിന്റെ ആദ്യത്തെ വീടാ.
ഷെയ്ക്കിന്റെ ഏത് ഷെയ്ക്ക്?
ഇവിടെ AC വെച്ചോണ്ടിരുന്നത് കറണ്ട് പോയപ്പോ എടുത്തോണ്ട് പോയത്.
വീട് മാറിയപ്പോ എടുത്തോണ്ട്
അന്ന് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഇവിടുത്തെ ഷെയ്ഖിന്റെ ഫസ്റ്റ് ആദ്യത്തെ വീടാണിത്.
ആ ആ
ആ തൊള കണ്ടാ, അത് ഇവിടുത്തെ AC വെച്ചിരുന്നതാണ്.
അവൻ ഷമീർ തലയിട്ട് നോക്കിയതാ, Shameer തലയിട്ട് നോക്കിയതാ.
AC
AC വെച്ചിരുന്നതാണ്. അവര് വീട് മാറിയപ്പം ഇവിടുന്ന് AC എടുത്തോണ്ട് പോയതാണ് ഈ തൊള.
ഓക്കെ തൊള. ഓക്കെ, അതിന് കിട്ടിയല്ലോ. ഒരുപാട് തുളകൾ അതിന് ശേഷം കാണുന്നുണ്ടല്ലോടാ.
ആ ചെറിയ ചെറിയ AC വെച്ചതാ.
ഷമീർ ഉത്തരവാദിയല്ല, ഷമീർ ഉത്തരവാദിയല്ല.
അല്ലല്ല,
നീ കേറണം.
നോട്ടമൊക്കെ ഏത് നോട്ടം സിനിമയിൽ കാണുമ്പോഴുണ്ടല്ലേ
എന്റെ മോനെ വിഷയം. ഗുഹ രണ്ട് നിലേ,
മോനെ.
ആ
എടാ
രണ്ട് നില വീറാ
അളിയ കേറിയ
കേറ്, നിങ്ങള് കേറ്, നീ കേറ്. എനിക്ക് ഓടാമല്ലോ.
അളിയാ,
വിഷയം.
അങ്ങോട്ട് കേറാൻ ഒരു പേടി, കാരണം കട്ടിയുണ്ടോ വെയിറ്റ് കേറി കഴിഞ്ഞാ ചിലപ്പോ കൂടെ മാറി.
അത് ഒരിക്കലും പോത്തില്ല. അതിന് ഞാൻ ഗ്യാരണ്ടി ഇല്ലെന്ന്. ഇല്ലെന്ന്
ചവിട്ടല്ലേ അളിയ, 3 നില.
ഇനിയുണ്ട്.
എന്റെ മോനെ,
ഞാൻ പറഞ്ഞ കറക്റ്റാണോടാ?
3 നിലയോ?
പണ്ടത്തെ വീടാളിയത്.
ഓടാ,
എല്ലാ വീടും കറക്റ്റായിട്ട് എടുക്കണം.
എന്റെ മോനെ വിഷയം.
ചെളി വെച്ച ഇത് ഉണ്ടാക്കിയേക്കുന്നുള്ള ഏറ്റവും വലിയ രസം.
ചെളിയും അതിന്റെ മേളില്
1400 വർഷങ്ങൾക്ക് മുമ്പ് അറേബ്യൻ മണൽക്കാട്ടിൽ 20.
എടാ എടാ, ഈ റൂമിൽ നിന്ന് ഈ റൂമിൽ കയറണമെങ്കിൽ ഇങ്ങനെ കയറണം.
കുനിഞ്ഞു കയറണം. എന്നാലും സെറ്റപ്പ്.
പക്ഷെ കൊറേ നേരം ഇങ്ങനെ കുനിഞ്ഞു വരുന്ന പണിയെടുത്ത്
മാറി.
ഇത് നോക്ക്, ഈ കമ്പിന് ഇന്നും ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. നിങ്ങൾ നോക്കിയേ, ഇത് കണ്ടോ, ഈ കമ്പ് വെച്ചേക്കുന്ന കമ്പിന്
അതെ.
അത് സത്യം കേട്ടോ.
ഇന്നും ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. ഇത് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഗവേഷണ പരീക്ഷണ നിരീക്ഷണം നടത്തിയതിന് ശേഷമാണ് ഞാൻ പറയുന്നത്.
ആര് ആര് നടത്തിയ അതൊക്കെ?
നിരീക്ഷണം നടത്തി.
ഒരു വീട്ടിന്റെ മൂന്നാമത്തെ നിലയുടെ ടെറസിൽ കയറി നിൽക്കുക. ആലോചിച്ച് നോക്കി, വെറും മണ്ണ് കൊണ്ടുണ്ടാക്കിയ വീട്ടിന്റെ.
ഇതിന്റെ മണ്ടയിൽ റൂഫ് ഇടണോന്ന് പറയുന്നുണ്ട്.
പടച്ച റബ്ബുലാലമീനായ തമ്പുരാനെ,
എന്റെ വിഷയം
വല്ലാത്ത മതി. ഒരു രക്ഷയില്ല കേട്ടോ, ഇത്രയും പ്രതീക്ഷിച്ചില്ല.
എന്നല്ല.
സർപ്രൈസ് ആയി കേട്ടോ, സർപ്രൈസ്.
ഇതൊക്കെ എന്റെ ഉമ്മാണ്ടിരുന്ന് ഇപ്പൊ ഇതെല്ലാം തട്ടിക്കൂട്ടിയെടുത്ത് അടുപ്പിലാക്കി.
മാഷാ അല്ലാ, അടിപൊളിയല്ലേ? ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല അളിയാ. ഏതാ ലുക്ക്, ഇറങ്ങിപ്പോണ വഴിയൊക്കെ.
ഇനി അതിന്റെ ഉണ്ടാക്കി.
മറ്റേ മേളെടുക്കടാ കറക്റ്റ് ആയിട്ട്, മേളെ താഴോട്ട് എടുക്ക്.
മേള് മൊത്തം കിട്ടി.
ഇല്ല, ഇവിടുന്ന് താഴോട്ട് എടുക്കരുത്, ഇവിടുന്ന് അങ്ങോട്ട് ദാണ്ടാ ഇടിഞ്ഞ.
എവിടുന്നാ?
അല്ല, ഇവിടുന്ന് ഫോട്ടോ അല്ലേ? സെറ്റ് വ്യൂ അല്ലേ?
ഇവിടെ ഇതോട്ട് അതെടുക്കടാ, ഫോട്ടോ എടുക്ക്.
അനുസരിക്കാതെ വീണ്ടും കയറി കയറി പോണു.
പടച്ചോനെ,
ആ,
തല ഇറങ്ങുന്നു.
എങ്ങാനും വീണ് കഴിഞ്ഞാല്. എത്ര മുറിയളിയാ? മുറി
3 3 6 താഴെയും കിടക്കുകയല്ലേ?
3 3 6 3 9 മുറിയുണ്ട്.
ഏകദേശം 9 ഇത്രയും ചെറിയൊരു സംവിധാനം.
അപ്പൊ അടുക്കളയൊക്കെ അവര് ഹോട്ടലിൽ നിന്നാ കഴിക്കുന്നത്.
സൗദി അറേബ്യ. ഇതേതാ റിച്ച് ഫാമിലിയാ അളിയാ. ഹോട്ടലും ബാത്റൂമോ കിച്ചണോ അതുകൊണ്ടാ ആ സെറ്റപ്പ് ഉണ്ടോ?
പുറത്തായിരിക്കും.
എത്ര ഇരുന്ന്
ആ, അത് എക്സ്റ അല്ല, ഇസ്ത്ര.
എക്സ്റേ.
കേട്ടോ. ഇനി ഫോട്ടോ എടു, ഫോട്ടോ എടു.
ഈ.